ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതിങ്ങനെ ഹായ് എന്ന് പറഞ്ഞിങ്ങനെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷേ ഇതൊരമിതമായി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്ന രണ്ട് മേഖലകളിൽ ഒന്ന് നമ്മുടെ ഭക്ഷണം, മറ്റത് ഈ ലൈംഗികമായിട്ടുള്ള ഒരു ഒരു താല്പര്യം എന്ന് പറയുന്നതാണ്. ഇത് രണ്ടുമാണ് ഒരു വളരെ എന്തെന്നാ പറയുക, ഒരു പ്രത്യേക പരിധി, അതിൻ്റെ പരിധി വരാ ലക്ഷ്മണരേഖ എന്ന് പറയുന്നത് വളരെ വിദൂരത്തല്ല, വളരെ സമീപത്ത് തന്നെയാണെന്നുള്ളതാണ്. അത് അവിടം വിട്ടാൽ അപകടത്തിലേക്ക് പോകും. ഭക്ഷണം എന്ന് പറയുന്നത്, ഭക്ഷണത്തിൻ്റെ കുഴപ്പം നമ്മൾ നമ്മുടെ ഈ രസനേന്ദ്രിയങ്ങൾ നമ്മളെ ഏറ്റവും എളുപ്പത്തിൽ മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന ഒരു ഇന്ദ്രിയ ശക്തികളിൽ ഒന്നാണ് ഈ രസനേന്ദ്രിയത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കഴിക്കും. വി ഡി സതീശൻ പറഞ്ഞില്ലേ, വയറ് പകുതിയാകുമ്പോൾ, പകുതി നിറയുമ്പോൾ നിർത്തും. പകുതി നിറഞ്ഞു എന്ന് നമ്മൾ എങ്ങനെ അറിയും?
ബുക്ക് കഴിഞ്ഞു.
പണ്ട് നമ്മൾ ആഹാരം നമ്മൾ ഞാൻ വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതും ഞങ്ങളുടെ കാരണവന്മാർ പറഞ്ഞിട്ടുള്ളതും ഭക്ഷണം ശരിക്ക് അല്ലേ ശരിക്ക് ചവച്ച് അരച്ച് നമ്മളുടെ സലൈവയുമൊക്കെ ആയിട്ട് അത് ലയിപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഒരു ഘട്ടം വരുമ്പോൾ ഇന്ന ഘട്ടമായി എന്നറിയിക്കുന്നതിനുള്ള ഒരു ശബ്ദം വരും ഉള്ളിൽ നിന്ന്.
അപ്പം അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. രാജീവിൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു. ആശുപത്രി അവിടുന്ന് രാജീവ് നെയ്യാറ്റിൻകര നമ്പർ. ഈ ബുക്ക് കറക്റ്റ് പേജിൽ ഇടുന്നത്. ഡിസ്കൗണ്ട് ഒന്നും ഇല്ലല്ലോ. ആ.
അകൃത്യം ചെയ്വതിനായി തുനിയുന്നു ദശന്ത്യരെ അരുതെന്നൊരു ശബ്ദമുള്ളിൽ നിന്നുളവായി വരും എന്ന് പറയുന്നത് പോലെ പകുതി വയറായി എന്നറിയിക്കുന്ന ഒരു വായു നമ്മുടെ ഉദരത്തിൽ നിന്ന് വരും എന്നാണ്. മുക്കാൽ വയറാകുമ്പോൾ മുക്കാൽ വയറായി എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വായു പ്രവാഹം ഉണ്ടാകും എന്നാണ് പറയുന്നത്. എങ്ങനെ നമ്മളത് വേണ്ട രീതിയിലാണ് കഴിക്കുന്നതെങ്കിൽ എന്നാണ് പഴയ ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെയാണ് കാരണവന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്, അങ്ങനെയാണ് ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. ഇതാണ് ഈ രസനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഗാന്ധിജി പറഞ്ഞു, ആത്മനിയന്ത്രണത്തിനും ബ്രഹ്മചര്യം പാലിക്കുന്നതിനും അനുപേക്ഷണീയമായിട്ടുള്ള ഏറ്റവും പ്രാഥമികമായി നമ്മൾ അനുവർത്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കുക എന്ന് പറയുന്നതാണ്. രസനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, കൺട്രോൾ ഓഫ് the palate എന്ന് പറയുന്നതാണ്. ഗാന്ധിജി ആശ്രമത്തിലെ അന്തേവാസികൾക്ക് അനുവർത്തിക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ച പതിനൊന്ന് വ്രതങ്ങളുണ്ട്, ഏകാദശ വ്രതങ്ങൾ. ആ ഏകാദശ വ്രതങ്ങളിൽ ഒന്നാണ് ഈ കൺട്രോൾ ഓഫ് the palate, രസനേന്ദ്രിയ അസ്വാദ എന്ന് അതിനെ വിനോബജി അത് ചുരുക്കി എഴുതിയപ്പോൾ അഹിംസ സത്യമസ്തേയ ബ്രഹ്മചര്യ അസംഗ്രഹ ശരീരശ്രമ അസ്വാദ സർവത്ര ഭയവർജ, അങ്ങനെ പോകും. അസ്വാദ എന്ന് പറയുന്നതാണ്. എന്നുവെച്ചാൽ സ്വാദ് കണ്ട് മതിമറന്ന് രസിച്ച് അത് അമിതമായി ആഹാരം കഴിക്കരുത്. ഈ കൺട്രോൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണ്? അതിങ്ങനെ വിസ്തരിച്ച് പറയാൻ സാധിക്കും. നിങ്ങൾ ഗാന്ധിജിയുടെ ഒരു പുസ്തകമുണ്ട് ഡയറ്റിനെ പറ്റി.
അത് വായിച്ച ചെറിയൊരു മോണോഗ്രാഫാണ്, അത് വായിച്ചാൽ അതിനകത്ത് വളരെ വിശദമായിട്ടിത് പ്രതിപാദിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതെ, നാൽപ്പത് രൂപയേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ പലപ്പോഴും പുസ്തകത്തിന്റെ മൂല്യം നമ്മൾ നിർണ്ണയിക്കുന്നതിന്റെ വില വെച്ചാണ്, അതാണ് കുഴപ്പം. അപ്പൊ ഭക്ഷണത്തെ പറ്റി പറയുന്ന ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യം നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കാം. ഇതാണ്, you become what you eat. അത്രയേ ഉള്ളൂ. You become what you eat. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കഴിക്കുന്നത് എന്തോ അതാണ് നമ്മളായിത്തീരുന്നത്. ഭക്ഷണവും മനുഷ്യന്റെ ശരീരത്തിന്റെ ശരീരകോശങ്ങളുടെ നിർമ്മിതി മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വത്തിന്റെ, നമ്മുടെ ജീവിത വീക്ഷണത്തിന്റെ, നമ്മുടെ മനോഭാവത്തിന്റെ എല്ലാം രൂപീകരണത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചെലുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമാണ്. ഞാൻ ഓർക്കുന്നു, പണ്ട് പണ്ടത്തെ പ്രാക്ടീസസിൽ, നമ്മുടെ ജീവിതക്രമത്തിൽ ഒരു സ്ത്രീ, പ്രായപൂർത്തിയായ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിയുമ്പോൾ ആ ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് അവർ കഴിക്കേണ്ട ആഹാരത്തെ പറ്റി ആയുർവേദത്തിൽ പ്രത്യേകമായിട്ടുള്ള ചിട്ടകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്നുള്ളത്. ഇന്ന ഇന്ന തരം ആഹാരമേ കഴിക്കാവൂ എന്ന് പറയും, ഇന്ന സാധനങ്ങൾ വർജിക്കണം എന്ന് പറയും. കാരണം ഈ പോഷണം, ഈ ശിശുവിന്, ഗർഭസ്ഥ ശിശുവിന് ലഭിക്കുന്ന പോഷണം എന്ന് പറയുന്നതാണ് ആ ശിശുവിനെ ശരിക്കും രൂപപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അത്ര കണ്ട് ഭക്ഷണത്തെ ക്രമീകരിച്ചിരുന്നു സംസ്കാരത്തിൽ. അത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ സാധിക്കും. പ്രത്യേകിച്ചും ഈ ഇൻഡിജിനസ് കമ്മ്യൂണിറ്റീസ് ഉണ്ട്, നമ്മുടെ ആദിമ ജനത എന്ന് പറയുന്നത്, അവരുടെ ഇടയിൽ അത് വളരെ കൃത്യമായി പാലിച്ചിരുന്നതാണെന്നറിയാം. ഇന്നിപ്പോ നമുക്കറിയാമല്ലോ, നമ്മൾ ഇപ്പം മില്ലറ്റ്, അല്ലേ, എവിടെ പുളിക്കൽ മില്ലറ്റ് വർഷം നമ്മൾ കൊണ്ടാടുവാണ്. ഇപ്പം മില്ലറ്റാണ് സകല ആളുകൾ. എവിടെ നിന്നാണ് ഈ മില്ലറ്റ് വന്നത്? ആദിവാസികൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരാണ് നമ്മൾ കൈവിട്ട് കളഞ്ഞൊരു സാധനം തുടർന്ന് കൃഷി ചെയ്ത് അതിൻ്റെ ഭക്ഷണ മൂല്യം നമ്മളെ ബോധ്യപ്പെടുത്തിയത് ഈ ആദിമ ജനതയാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. നമ്മുടെ തന്നെ അട്ടപ്പാടി, അഗളി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് വീണ്ടും അത് അല്ലേ വന്നത്, നമ്മൾ അറിയേണ്ടതാണ്. അതുകൊണ്ട് ഇപ്പോ ഞാനൊന്ന് ഡൈഗ്രസ് ചെയ്ത് പറയുകയാണ്, ഈ ലോകബാങ്ക് ലോകബാങ്ക് ആണല്ലോ ഇപ്പം മനുഷ്യന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി, സ്ഥാപനം അതാണല്ലോ. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനും ലോക ബാങ്കും കൂടിയാണല്ലോ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. നമ്മൾ വിചാരിക്കും ട്രംപാണെന്ന്. ട്രംപൊക്കെ അതിൻ്റെ ഒരു ചെറിയ ഒരു പ്രവാചക അല്ലെങ്കിൽ ഒരു വക്താവ് എന്നുള്ള നിലയിൽ മാത്രമേ. ഈ ലോക ബാങ്ക് ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാതൃക, ഒരു പുതിയ വികസന മാതൃക സൃഷ്ടിച്ച് അവരാണല്ലോ ഈ പണമൊക്കെ കൊടുക്കുന്നത് സർക്കാരുകൾക്കും ഒക്കെ. അങ്ങനെ പരിശ ഈ ലോകം മുഴുവൻ പരീക്ഷിച്ചു. അവർ നമ്മളെ പോലെയല്ല, മറ്റു സ്ഥാപനങ്ങളെ പോലെയല്ല, ഗാന്ധി മാർഗക്കാരെ പോലെയല്ല. അവര് ആറു മാസത്തിലും മൂന്ന് മാസത്തിലും ഒക്കെ അവരുടെ ഇമ്പാക്ട് അനാലിസിസ് നടത്തി.
ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി പ്രായോഗികമായി എന്ത് ഫലമാണ് ഉണ്ടാക്കുന്നത് എന്നതിനെപ്പറ്റി ശാസ്ത്രീയമായ പഠനം നടത്തും. ആനുവൽ റിപ്പോർട്ടുണ്ട്. പക്ഷേ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇമ്പാക്ട് അനാലിസിസ് അവർ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അവരുടെ നയപരിപാടികളിൽ വേണ്ടത്ര മാറ്റങ്ങൾ വരുത്തും.
മോഹൻ സാറേ, ആയിരം രൂപ ഫോട്ടോയ്ക്ക് കൊടുക്കാൻ പറഞ്ഞെന്ന് പറയണം, കൊടുക്കട്ടെ?
അങ്ങനെ ഈ ലോകബാങ്ക് ഇങ്ങനെ അവരുടെ ഈ മാതൃക പല സ്ഥലത്തും വിജയിക്കാതെ പോവാണ്. പ്രത്യേകിച്ച് ഈ മൂന്നാം ലോക രാജ്യങ്ങളിൽ ഇത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഫലവത്താകുന്നില്ല എന്ന് കണ്ടു. കണ്ടപ്പോൾ എന്ത് ചെയ്തു? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് അന്വേഷിച്ചു. എന്ന് അന്വേഷിച്ചപ്പോൾ അവർ കണ്ടെത്തിയ പല കാര്യങ്ങളിൽ നമുക്കിവിടെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു, നമ്മൾ ഈ ഇൻഡിജിനസ് നോളജ് സിസ്റ്റംസ് എന്ന് പറയുന്നുണ്ട്. അതായത് തദ്ദേശീയ വിജ്ഞാനം, പ്രാദേശിക വിജ്ഞാനം എന്ന് പറയുന്നതുണ്ട്. അത് ഗൗരവമായി എടുക്കുകയോ അത് നമ്മളുടെ ഈ വികസന പദ്ധതിയിൽ ഇന്റഗ്രേറ്റ് ചെയ്യുകയോ സന്നിവേശിപ്പിക്കുകയോ ചെയ്തില്ല. അതുകൂടി ചേർത്തുള്ള ഒരു വികസന മാതൃകയല്ല നമ്മൾ രൂപപ്പെടുത്തിയത്, അതല്ല നമ്മൾ നടപ്പാക്കാനായിട്ട് ശ്രമിച്ചത്. അതുകൊണ്ട് ഈ പ്രാദേശിക സമൂഹങ്ങൾ നമ്മളുടെ മാതൃക ഒരു ഏലിയൻ മാതൃകയായിട്ട്, ഒരു അവരുമായി ബന്ധമില്ലാത്ത ഒരു അന്യ മാതൃകയായി കണക്കാക്കുകയും അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പരിപാടികളിൽ സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നവർ കണ്ടെത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പം നടക്കുന്ന അറ്റംപ്റ്റ് ഈ ഇൻഡിജിനസ് നോളജ് സിസ്റ്റത്തെ ഇതിനകത്തേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് നടക്കുന്നത്. നമ്മുടെ ഭക്ഷണക്രമത്തിലും ചെയ്തത് അത് തന്നെയാണ്. നമ്മളുടെ ഭക്ഷണ ഒരു കാലത്തെ ഇപ്പൊ ഒരു പരിഷ്കൃത ഒരു എഴുപതുകൾക്കൊക്കെ ശേഷം നമ്മുടെ ഭക്ഷണക്രമത്തിൽ വന്നിട്ടുള്ള വലിയ വിപ്ലവകരമായ മാറ്റമുണ്ട്. ഈ മാറ്റത്തെ രൂപപ്പെടുത്തിയ മോഡൽ ഏതായിരുന്നു? നമ്മുടെ പാശ്ചാത്യ ഭക്ഷണ മാതൃകയിലേക്ക് മാറുകയാണ് ചെയ്തത്. ഒരു തൊണ്ണൂറുകളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളത് വീണ്ടും മാറ്റിയിട്ട് കുറെ കൂടെ അറബ് അറബിക്കായിട്ടുള്ള ചൈനീസും അറബിക്കും ആയിട്ടുള്ള ഭക്ഷണക്രമം എന്ന് പറയുന്നത് നമ്മുടെ ഇടയിൽ വളരെ പോപ്പുലർ ആകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുക, സഞ്ചരിക്കുമ്പോൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന റെസ്റ്റോറൻറ്റുകളുടെ പേരും അവിടെ അവർ നൽകുന്ന ചില പ്രത്യേക മെനു, ചില പ്രത്യേക ഇനങ്ങൾ അവർ വലിയ ബോർഡുകളിൽ പരസ്യം ചെയ്യും. മന്തി, കുഴിമന്തി എന്നൊക്കെ പറയും, കണ്ടിരിക്കുമല്ലോ. പത്ത് കൊല്ലം മുമ്പ് ഇത് കണ്ടിട്ടുണ്ടോ? അങ്ങനൊരു പേരെ നമ്മൾ കേട്ടിട്ടില്ല. ഇങ്ങനെ ഈ ഭക്ഷണക്രമത്തിൽ മാറ്റം വന്നു. മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ജേക്കബിനെ പോലുള്ള ആളുകൾക്കൊക്കെ ജോലി ഇരട്ടിച്ചു എന്നുള്ളതാണ്. അവർ ഇതിൻ്റെ അപകടങ്ങൾ പഴയ നിയമകാലത്ത്, ഈ ബൈബിളിലെ പഴയ നിയമം എന്ന് പറഞ്ഞ ഒരു യേശുക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടത്തിലാണ് പഴയ നിയമ കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാർ എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകളുണ്ടായി, പ്രോഫറ്റ്സ് എന്ന് പറയുന്നത്. അവരിങ്ങനെ ഈ സമൂഹത്തിൽ കാണുന്ന തെറ്റുകൾ ഇങ്ങനെ അലറി വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. രാജാക്കന്മാരെയൊക്കെ അവരുടെ അതിനകത്ത് എന്തെന്നാ പറയുക, അവരുടെ കൊട്ടാരങ്ങളിൽ ചെന്ന് അവരുടെ രാജസദസ്സുകളിൽ ചെന്ന് പരസ്യമായി വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. എന്ന് പറയുന്ന പോലെ ഈ ജേക്കബിനെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വന്നു. അപ്പൊ പിടിച്ചകത്തിട്ടു കുറച്ച് നാൾ.
ജേക്കബിനെ നിങ്ങൾ പറഞ്ഞു, അത് ചില പ്രദേശങ്ങൾ പ്രത്യേകിച്ചും അപ്പൊ കൂടുതൽ പകർത്തുന്നു എന്ന് പറഞ്ഞ നമ്മുടെ ചേർത്തലയിലെ ഒരു ജലാശയത്തിൽ പോയി ജേക്കബും കൂട്ടരും ശരീരത്തിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് ഇറങ്ങി നിന്നു, എലിപ്പനി വരുമെന്നൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആരോഗ്യരംഗത്തുണ്ടായ വലിയ ഒരു തകർച്ചയുണ്ട് നമ്മുടെ നാട്ടിൽ. അത് ഒരു എന്തെന്നാ വളരെ ഞെട്ടിക്കുന്ന, നിങ്ങൾ ഏത്
അതിവിടെ ഇല്ലേ?
കൊണ്ടുവന്നു
ഏ
ആശുപത്രികളിലും പോകും.
കൊണ്ടുവന്നു തീർന്നു.
ഞാനൊരു അലോപ്പതി ആശുപത്രിയുടെ ഒരു മെഡിക്കൽ കോളേജിന്റെ ബോർഡ് മെമ്പറാണ്.
തീർന്ന ഞാൻ പറയണ്ടേ കൊണ്ടുവരാൻ.
ഏറ്റവും രണ്ട് മാസം കൊണ്ട് നിനക്ക് ഇപ്പൊ വാട്സാപ്പിൽ ഇത് വിളിച്ച് പറഞ്ഞോണ്ടേ
അവിടെ ഒരു കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്ന രോഗികളുടെ എണ്ണത്തിൽ വന്നിട്ടുള്ള വർധനവ്
എന്ത്
പുട്ടിന്റെ
എന്ന് പറയുന്നുണ്ട്. അത് ആശുപത്രി ഒരു ബിസിനസ് മോഡലിൽ നടത്തുന്നവരെ ആഹ്ലാദിപ്പിക്കുകയും നമ്മളെപ്പോലുള്ള ആളുകളെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണെന്ന് നമ്മൾ അറിയണം.
എപ്പോ ഏത് എന്റെ വാട്സപ്പിലൊക്കെ അല്ല, അവിടെ ഉണ്ടെന്ന് ഇവിടെ നിങ്ങാട്ട് വെച്ചില്ലേ?
കസ്തൂർബാ ഗാന്ധിയുടെ പേരിൽ സേവാഗ്രാമില് കസ്തൂർബാ ഗാന്ധി മരിച്ചു കഴിഞ്ഞൊരു ട്രസ്റ്റ് ഉണ്ടാക്കി അവര് ഒരു ആശുപത്രി ആരംഭിച്ചു, ഒരു അലോപ്പതി ആശുപത്രി ആരംഭിച്ചു സേവാഗ്രാമിൽ.
അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പേഷ്യന്റ് വന്നപ്പോ രണ്ടുപേര് വാങ്ങി പേഷ്യന്റ്
ഗാന്ധിജി പ്രകൃതി ചികിത്സക്കാരനാണ്.
കുറച്ച് വിഷയം ഉണ്ടായിരുന്നു.
പക്ഷെ കസ്തൂർബയുടെ ആരാധകർ പറഞ്ഞു ഇങ്ങനെ ഒരു ആശുപത്രി വേണം.
പുട്ടില്ലേ? പുട്ടില്ലേ?
കൊണ്ടുവന്നു, തീർന്നു തീർന്നു.
ഗാന്ധിജി ആധുനിക മെഡിസിനെതിരായിരുന്നില്ല.
എത്ര എണ്ണം ഉണ്ടായി?
അവിടെ ഉണ്ടോ നോക്കി നോക്ക്.
എത്ര എണ്ണം ഉണ്ട്?
അതിന്റെ ഉദ്ഘാടനത്തിന് ഗാന്ധിജിയോട് ഒരു സന്ദേശം ചോദിച്ചു.
അഞ്ച് കിലോ ഉണ്ട്, ആറെണ്ണം എന്റെ ഉണ്ടായിരുന്നു.
തീർന്ന്
അപ്പൊ ഗാന്ധിജി കൊടുത്ത സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ ആശുപത്രിയുടെ സ്ഥാപക ലക്ഷ്യം നേടുന്നത് ഈ ആശുപത്രി അടച്ചുപൂട്ടുമ്പോഴായിരിക്കും ആണ് പറഞ്ഞത്.
ഇനിയില്ല, അവിടെ ഇല്ല. കോക്കോട്ടുണ്ടില്ല. ഇല്ലേ? ഞാൻ അയച്ചുതരാം. കെ എസ് ആർ ടി സിയിലെ
എന്താണ് സ്ഥാപക ലക്ഷ്യം? ആരോഗ്യ സ്വരാജ് എന്ന് പറയുന്നതാണ്. അവനവൻ അവനവൻ്റെ ആരോഗ്യം നോക്കാൻ ഭക്ഷിക്കുക എന്ന് പറയുന്നതാണ്.
ഇതിന്റെയൊക്കെ ഫണ്ട് എങ്ങനെയാണ്?
അത് ശരിക്കും നമ്മൾ, ഇനി ഞാൻ എൻ്റെ ആരോഗ്യം നോക്കാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ അപ്പൊ എന്ത് പറ്റും?
ഇത് മൂവായിരത്തി.
ആ ആശുപത്രികൾ ആവശ്യമില്ലാതെ വരും. ഗാന്ധിജി പറഞ്ഞു അതാണ് ആരോഗ്യ സ്വരാജ്. അപ്പൊ ഈ ആശുപത്രി എപ്പോൾ പൂട്ടുന്നോ അപ്പോഴാണ് ഈ ആശുപത്രിയുടെ സ്ഥാപക ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ നിലയിലേക്ക് നമ്മൾ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷണക്രമം മലയാളിയുടെ, ഞാൻ നമ്മുടെ മാത്രം ഉദാഹരണം എടുത്ത് പറയുകയാണ്, മലയാളിയുടെയും മറ്റ് ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലെയും വലിയ ടൗണുകളിലെയും ആളുകളുടെയും ഇടയിലുണ്ടായിട്ടുള്ള ആരോഗ്യ തകർച്ചയ്ക്കു കാരണം നമ്മുടെ ഭക്ഷണശീലമാണ്. അപ്പൊ ഈ വികൃതിയായിട്ടുള്ള ഈ എന്താ പറയുക, ടേസ്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, രുചിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഈ ഭക്ഷണത്തിലേക്ക് വൻതോതിൽ ആളുകൾ പ്രലോഭിച്ച് വശംവദരാവുകയും അതിൻ്റെ ഇരകളായി മാറുകയും ചെയ്തതോടുകൂടിയാണ് വൻതോതിലുള്ള ആരോഗ്യ തകർച്ചയുണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതാ പഴയ നമ്മളോട് നമ്മുടെ കാരണവന്മാർ പറഞ്ഞു തന്നെ ആ ഡിക്റ്റമുണ്ടല്ലോ, you are what you eat, you become what you eat. അതാണ് എൻ്റെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നത് രുചിക്ക് വേണ്ടിയാകരുത്, നേരെ മറിച്ച് അതിൻ്റെ ഭക്ഷണ മൂല്യം പരിഗണിച്ചുകൊണ്ടാകണം എന്ന് ഗാന്ധിജി പറഞ്ഞത് അതുകൊണ്ടാണ്. അതാണ് ഈ കൺട്രോൾ ഓഫ് the palate, രസനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം.
അത് ഗാന്ധിജിയും ജേക്കബും ഒക്കെ അതിൻ്റെ ഒരു എക്സ്ട്രീമിൽ നിൽക്കുന്ന ആളുകളാണ്. ഗാന്ധിജിയുടെ ആശ്രമത്തിലെ ഭക്ഷണക്രമത്തെ പറ്റി പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഗാന്ധിജി ഏത് ഇല കണ്ടാലും ഇതിൻ്റെ ഭക്ഷണ മൂല്യം എന്താണ് എന്ന് പരീക്ഷിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ സമയത്തിറങ്ങിയ ഹരിജനിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തെ പറ്റി വിശദീകരിക്കുന്ന ഗാന്ധിജിയുടെ ഒരു കുറിപ്പുണ്ട്, ദീർഘമായിട്ടുള്ളൊരു കുറിപ്പുണ്ട്. അത് കഴിഞ്ഞ ഹരിജന്റെ ഉള്ളിലെ പേജിലെ മറ്റൊരു കുറിപ്പ്, ഗാന്ധിജിയുടെ ഒരു കുറിപ്പ്, നമ്മുടെ നാട്ടിൻ പുറത്തെ ആളുകൾ, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ ആളുകൾ, ഈ മാങ്ങയുടെ അണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ്, ആ പരിപ്പ് പ്രോസസ്സ് ചെയ്ത് എന്ന് പറഞ്ഞാൽ അത് പൊടിച്ച് ഉണക്കി പൊടിച്ച് അതിനൊരു കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ നമുക്ക് ഒരു ആരോഗ്യ കുറവുണ്ടാക്കുന്ന ഒരു സാധനമുണ്ട്, അത് കളയണം. അത് കളഞ്ഞത് കഴിക്കും. അത് ഭയങ്കര ന്യൂട്രീറ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതിൻ്റെ ഭക്ഷണ മൂല്യത്തെ പറ്റിയുള്ള ഒരു കുറിപ്പുണ്ട് ഗാന്ധിജി എഴുതിയത്. ആ മാങ്ങയുടെ കഞ്ഞി അത് ഇവിടെ അതിൻ്റെ ആ പരിപ്പ് അത് പൊടിച്ചുണ്ടാക്കുന്ന അതിൻ്റെ ഫുഡ് വാല്യൂ എന്താണ് എന്നുള്ളതിനെ പറ്റി മൂപ്പരാൻ നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ കാര്യം അനൗൺസ് ചെയ്ത അതേ ഹരിജനില് മറ്റൊരു പേജിൽ എഴുതിയിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് ജീവിതത്തെ ചികിത്സകർ പരാതി പറയും. അവസാനം അദ്ദേഹം അദ്ദേഹം വളരെ ഉദാരവതിയായി മാറുകയും എനിക്കൊരു ഡയറ്റ് ഷീറ്റ് എഴുതി തന്നു, ഭക്ഷണം ക്രമീകരിക്കാനായിട്ട്. അപ്പൊ എന്താണ്, ഒരു നേരം മാത്രമേ ധാന്യാഹാരം കഴിക്കാവൂ, അതും വളരെ കുറച്ച് മാത്രം. രണ്ടു നേരം പഴങ്ങൾ മാത്രം, അതും ചില പ്രത്യേക ഗണത്തിൽ വേവിക്കാത്ത ഇതിൻ്റെ ക്രമമൊക്കെ എഴുതി തന്നു. അങ്ങനെ ചെയ്താൽ ഇത് മാറും. അപ്പൊ ഞാൻ പൊതുവെ ഇന്നത്തെക്കാളും കൃഷകാത്തരനാണെന്ന് അപ്പൊ ഇത് പാലിക്കാൻ തുടങ്ങി. വളരെ റിലീജിയസ് ആയിട്ട് ഷാജൻ കൃത്യമായിട്ട് ഇത് പാലിക്കാൻ തുടങ്ങി. അപ്പൊ എൻ്റെ എൻ്റെ ഉണ്ടായിരുന്ന വെയിറ്റ് കുറച്ചുകൂടെ കുറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് വലിയ സങ്കടമായി. എൻ്റെ അമ്മ വിചാരിച്ചു ഞാൻ മിക്കവാറും ഇതോടുകൂടി കർത്താവിൽ നിദ്ര പ്രാപിക്കാനുള്ള സാധ്യതയെല്ലാം ഉണ്ടെന്ന് കരയാൻ തുടങ്ങി എൻ്റെ അടുത്ത്, മോനെ നീ എന്തെങ്കിലും കഴിക്ക്, ഇങ്ങനെ പോയാൽ എന്താകും. പക്ഷെ ഞാൻ പിടിച്ചു നിന്നു. ഒന്നര വർഷം ഞാൻ വർമാജി പറഞ്ഞ ആ ചിട്ട കൃത്യമായിട്ട് പാലിച്ചിട്ട് എൺപത് നാൽപ്പത്തിയഞ്ച് വർഷമായി എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. നാൽപ്പത്തിയഞ്ച് വർഷം ഇന്നുവരെ തലവേദന ഉണ്ടായിട്ടില്ല. മറ്റു ചില ഭാഗങ്ങളിലൊക്കെ ചെറിയ ചില വേദനകളൊക്കെ ഉണ്ടാവും, ഹൃദയവേദന ഒട്ടുമില്ല, തലവേദന അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതാണ് ഭക്ഷണത്തിൻ്റെ മൂല്യം എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ സ്റ്റോ ഈ അബ്ഡമ ആസിഡിക്കായി, അതിനെ ആൽക്കലൈൻ ആക്കണം. അതിനാ പ്രക്രിയയിൽ കൂടി ഇത് നാച്ചുറലായിട്ട് ഒരു ആൽക്കലൈൻ പ്രകൃതി തിരികെ കിട്ടി. തിരികെ കിട്ടിയപ്പോൾ തലവേദന പോയി. ഇത്രയേ ഉള്ളൂ കാര്യം. ലളിതമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു പിന്നീട്. ഇതാണ് ഇതിൻ്റെ സംഭവം. ഭക്ഷണം നമ്മൾ ക്രമീകരിക്കുമ്പോൾ സംഭവിക്കുന്ന, അതോടുകൂടി എൺപത് മുതൽ ഞാൻ സസ്യാഹാരിയാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്പത് ശതമാനം പ്രകൃതി എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ എല്ലാ കോണ്ടിനെന്റും സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. സസ്യാഹാരത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല ഇതുവരെ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല സസ്യാഹാരം കിട്ടില്ലെങ്കിൽ ഭക്ഷണം പഴങ്ങൾ കഴിക്കും, ജ്യൂസ് കഴിക്കും. അങ്ങനെ പോകാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മളീ പറയുന്ന ഈ ആശുപത്രി ആശ്രയിക്കേണ്ട സ്ഥിതിവിശേഷം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അത് അതല്ലാതെ ഇതിനൊരു പോംവഴിയുമില്ല. ആശുപത്രികളുടെ എണ്ണം കൂട്ടുകയും എം ആർ ഐ മെഷീനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ലെന്നുള്ളതാണ്. അത് ആരംഭിക്കുന്നത് ഈ അടുക്കളയിൽ നിന്നാണ്, ഭക്ഷണശാലയിൽ നിന്നാണ്. അതാണ് ഈ ഭക്ഷണശാലയുടെ പ്രസക്തി എന്ന് പറയുന്നത്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരു ഒരേ സമയത്ത് ഒരു പരീക്ഷണമാണ്, അതേ സമയത്തൊരു സന്ദേശം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം വ്യാപകമായി ജനങ്ങളുടെ ഇടയിൽ പ്രസരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ സന്ദേശവാഹകരാവുകയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കിട്ടുന്ന ആളുകളോടെല്ലാം ഇതേപ്പറ്റി നമ്മൾ ആശയവിനിമയം നടത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. അതിനുള്ള ഒരു പ്രേരണ ഈ സമ്മേളനത്തിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ക്ഷമാപൂർവം കേട്ടിരുന്നതിന് നിങ്ങളോട് ഉള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ,
സാർ, ഉപനിഷത്ത് പറയുന്നുണ്ട്, നീ എന്ത് ഭക്ഷിക്കുന്നുവോ നീ അതായിത്തീരുമെന്ന്. അതിന്റെ ഒരു വേർഷനാണ് സാറെന്ന് ഞാൻ കേട്ടത്. വളരെ സന്തോഷം സാർ, വളരെ സന്തോഷം.
എന്തെങ്കിലും ചോദ്യങ്ങളോ സാറ് പറഞ്ഞതിനെക്കുറിച്ചൊരു കമൻസോ ഉണ്ടെങ്കിൽ രവീന്ദ്രൻ സാറേ, അക്കൂട്ടത്തിൽ സാറിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് പറയാമായിരുന്നല്ലോ. അഡ്വക്കേറ്റ് ജോൺ ജോസഫ് ഒന്ന് വേദിയിലേക്ക് വരാവോ? ഹിലാൽ, ജസ്റ്റ് സാന്നിധ്യം. കാട്ടായിക്കോണം ശശിധരൻ സാറ് ഒന്ന് വേദിയിലേക്ക് വരണം. ഫാം ജേർണലിസ്റ്റ് ഫോറം മട്ടുപ്പാവ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ ആ ഉൽപ്പന്നങ്ങളുടെ വിപണനമുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ചുവടാണ് അവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രസിഡന്റാണ് രവീന്ദ്ര മാഷ്, സെക്രട്ടറി ബാലൻ മാഷ് ഇവിടെ ഉണ്ട്.
നമസ്കാരം. വേദിയിൽ ആരാധ്യനായ ഗുരുജനങ്ങളെ, സദസ്സിലിരിക്കുന്ന ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പേര് ഡോക്ടർ എൻ ജി ബാലചന്ദ്രനാഥ് എന്നാണ്. സാറ് വടക്കഞ്ചേരി സാർ പറഞ്ഞതുപോലെ നമ്മുടെ ഫാം ജേർണലിസ്റ്റ് ഫോറം എന്നൊരു സംഘടന, അത് കാർഷികപരമായിട്ട് കർഷകർക്കിടയിൽ കാർഷിക പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്ന സംഘടനയാണ്. ഫാം ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ജനറൽ സെക്രട്ടറി കൂടി ആണ് ഞാൻ. അതിൻ്റെ പ്രസിഡന്റ് സാർ ഇവിടെ രവീന്ദ്ര സാർ ഇവിടെ ഇരിപ്പുണ്ട്, ഡോക്ടർ സി എസ് രവീന്ദ്രൻ. അദ്ദേഹം കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിലെ സയൻറ്റിസ്റ്റായിരുന്നു, റിട്ടയർ ചെയ്തു. നമ്മുടെ സഹപ്രവർത്തകരും ഇവിടെയുണ്ട്. ശ്രീമതി രാജലക്ഷ്മി മാഡം ഉണ്ട്, മറ്റേ ശ്രീമാൻ രവീന്ദ്രൻ നായർ, ശ്രീമതി ഇന്ദിര, ശ്രീമാൻ തങ്കൻ, എല്ലാവരും നമ്മുടെ പ്രവർത്തകരും ഉണ്ട്. സാധാരണയായി നമ്മുടെ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് കേരള ഗാന്ധി സ്മാരക നിധിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഫാം ജേർണലിസ്റ്റ് ഫോറം. നമ്മുടെ ഉദ്ദേശം തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രസക്തി വിളിച്ചോതുന്ന ഒരു ലക്ഷ്യമാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്. അതായത് ജൈവ കൃഷി എന്നുള്ളതാണ്. ഇവിടെ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു, ഏത് രീതിയിലാണ് നാം എന്ത് കഴിക്കുന്നോ അതായി തീരും എന്നുള്ളത് പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെയാണ്. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് ജൈവ കൃഷിയിലൂടെ, പ്രത്യേകിച്ചും നമ്മുടെ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന കർഷകരെ ഉദ്ദേശിച്ച്, മട്ടുപ്പാവിലും അതുപോലെ വീട്ടുവളപ്പിലും ചെയ്യുന്ന കർഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മളെ ഉപദേശങ്ങളും സാങ്കേതികമായിട്ടുള്ള നിർദ്ദേശങ്ങളും ആ രീതിയിൽ നമ്മൾ കാർഷികപരമായിട്ട് ഒരുപാട് ഇടപെടലുകൾ നടത്തുന്ന ഒരു സംഘടന കൂടിയാണ്. നമ്മൾ മുതിർന്നവരെ മാത്രമല്ല വിദ്യാർത്ഥികളെ കൂടി അവരെ ബോധവാന്മാരാക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം യുവതലമുറ ഇന്ന് ഏത് ലെവലിലാണ്, അത് ഏത് രീതിയിലാണ് അവർ ഭക്ഷണം ക്രമീകരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇന്നിവിടെ ഇതിനു മുമ്പ് ഇവിടെ ഉദ്ഘാടന സദസ്സിൽ തന്നെ ആരാധ്യരായ വിശിഷ്ട അതിഥികൾ തന്നെ സൂചിപ്പിച്ചു, പലതും സൂചിപ്പിച്ചു. പച്ചക്കറികളുടെ വിഷാംശം, ആഹാരങ്ങളുടെ ആഹാരങ്ങളിലെ വിഷലിപ്തമായ ആഹാര സാധനങ്ങൾ, അങ്ങനെ പലതും. ഇന്ന് ഇതെല്ലാം എല്ലാത്തിനും ഒരു മാറ്റം വരുത്തത്തക്ക രീതിയിലാണ് നമ്മുടെ സംഘടന പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കേരള ഗാന്ധി സ്മാരക നിധിയുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് വളരെ അഭിമാനകരമായ സംഗതി. കാരണം ഇവിടുത്തെ ഒരു സന്ദേശമുണ്ട്, മഹാത്മജിയുടെ സന്ദേശമാണ് അത്. ജൈവ നമ്മുടെ ഭക്ഷണക്രമത്തിലായാലും ഭക്ഷണം ആ ജൈവ രീതിയിൽ നമ്മൾ പോകണം എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഒരു ഇടം തന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. നമ്മുടെ സന്ദേശങ്ങൾ, നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഒരു അവസരം നൽകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ ശനിയാഴ്ചയും ഒൻപതര മുതൽ പന്ത്രണ്ട് മണി വരെ ഇവിടെ ഒരു ജൈവ വിപണി നടത്തുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ നഗരപ്രദേശങ്ങൾ, പ്രാന്തപ്രദേശങ്ങളിലുള്ള കർഷകരെ, പ്രത്യേകിച്ച് മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന, അതിൽ കൂടുതലും വീട്ടമ്മമാരാണ് വരുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ വിപണി നടത്തുന്നത് വെറുതെ നമ്മുടെ ഒരു കച്ചവടം നടത്തുന്നത് പോലെയല്ല, പല ഷോപ്പുകളിലും നടത്തുന്നത് പോലെയല്ല. ഇവിടെ വിപണി നടത്തുന്നത് നമ്മുടെ അംഗങ്ങളെന്ന് പറയുന്നത് അവരൊരു ജൈവമായിട്ട് കൃഷി ചെയ്ത് ഇവിടെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉള്ളതൊന്നുമല്ല, അവരുടെ ജീവിത ശൈലി, അവരുടെ ഭക്ഷണക്രമം ക്രമീകരിച്ചുകൊണ്ടും ഒരു ജൈവ രീതിയിൽ പോകണമെന്നുള്ളത് കൊണ്ടാണ്. വിഷലിപ്തമായ പച്ചക്കറികൾ നമ്മുടെ സംസ്ഥാനത്ത് അതിക്രമിച്ചു വരുന്നു. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ അതെല്ലാം മാറിക്കിട്ടിട്ട് ഒരു മാറ്റം വരാൻ തക്ക രീതിയിലാണ് ഈ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതും ആ ജൈവ രീതിയിലുള്ള പഴം പച്ചക്കറികൾക്ക് ഇവിടെ ഒരു വേദി ഒരുക്കുന്നതും നമ്മുടെ ഫാം ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഭക്ഷണശാലയുമായിട്ടും നമുക്ക് കൂടുതൽ താദാത്മ്യം പ്രാപിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് വടക്കഞ്ചേരി സാറ് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. പൂർണ്ണമായിട്ടുള്ള സഹകരണം നമ്മുടെ ജൈവപരമായിട്ടുള്ള പഴം പച്ചക്കറിയായാലും നമുക്ക് സഹകരിച്ച് പ്രവർത്തിക്കാം. തീർച്ചയായിട്ടും അങ്ങനെയൊരു സഹകരണം ഇനി ഉണ്ടാകും. അതിൻ്റെ ഉറപ്പ് കൂടി ഞാൻ ഈ അവസരത്തിൽ പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ പറയുകയാണ്. അതിന് നമ്മുടെ അംഗങ്ങൾ പ്രവർത്തിക്കും. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന, എനിക്ക് തോന്നുന്നു അപൂർവം ചിലരെ നമ്മുടെ ഈ വിപണിയിൽ അംഗങ്ങളായിട്ടുള്ളൂ. ഇവിടെ ഈ സാധിക്കുന്നവർ തന്നെ ആയിരിക്കും, ജൈവപരമായിട്ടും കൃഷി ചെയ്യുന്നവരായിരിക്കും. അവർക്കും നിങ്ങൾക്ക് ഈ വിപണിയുടെ ഭാഗമാകാം, ഈ ഭക്ഷണശാലയുടെ ഭാഗമാകാം. തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ അംഗങ്ങളെ നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ ചെയ്ത് പറ്റും. നമ്മുടെ രീതി എന്ന് പറയുന്നത്, നമ്മുടെ നിങ്ങളൊരു അപേക്ഷ തരികയാണെങ്കിൽ നിങ്ങളുടെ വീടും വീടും മട്ടുപ്പാവും വീട്ടു പരിസരവും നമ്മൾ പരിശോധിക്കും, കൃഷി ഏത് രീതിയിലാണെന്നുള്ളത്. അത് ജൈവപരമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഉൾക്കൊള്ളും. അതല്ല എങ്കിൽ ജൈവപരമായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാങ്കേതികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരും. ആ രീതിയിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞങ്ങളോട് സഹകരിക്കാം. കേരള ഗാന്ധി സ്മാരകവുമായിട്ട് സഹകരിക്കാം. ഈ ഭക്ഷണശാലയുമായിട്ടും നമുക്ക് സഹകരിക്കാൻ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള നിങ്ങളെ ഈ എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ വന്ന് കാണുക, നമ്മുടെ വിപണി കാണുക, ജൈവ വിപണിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള എല്ലാ സഹകരണവും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
അടുത്തതായി നമ്മോട് സംസാരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായ മറ്റൊരതിഥിയുണ്ട്, ശ്രീ ഷാജൻ സ്കറിയ. അദ്ദേഹം കേരളത്തിൽ നടത്തുന്ന വലിയൊരു പോരാട്ടമുണ്ട്, അനീതിക്കെതിരായ ഒരു ഒറ്റയാൾ പോരാട്ടമാണ്. വളരെ അഭിമാനമുണ്ട്. ഞങ്ങളെല്ലാം ഒരുമിച്ച് ഗാന്ധി യുവമണ്ഡലത്തിലൂടെ ഈ ആശയങ്ങളും ചെറിയ സമരങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്നൊരു കാലം ഓർക്കുന്നതിൽ ഏറെ അഭിമാനത്തോടെയാണ് ഷാജൻ സ്കറിയയെ രണ്ട് വാക്ക് സംസാരിക്കാനായി ആശംസയ്ക്കായി ക്ഷണിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മത്തായി സാറിൻ്റെയും ജേക്കബിൻ്റെയും ഒക്കെ പ്രസംഗം കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്നെ പോലൊരു അല്പജ്ഞാനിയുടെ വാക്കുകൾക്ക് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല ഞാൻ. അതുകൊണ്ട് ഞാൻ വിശദമായൊരു പ്രഭാഷണത്തിനോ അല്ലെങ്കിൽ വിശദമായൊരു അനുഭവ വിവരണത്തിനോ ഒന്നും തയ്യാറാവുന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിദ്യാഭ്യാസ കാലം മുതൽ, കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള ഒരു സാമൂഹിക സാമ്പത്തിക ശാസ്ത്രമാണ് ഗാന്ധിയൻ ദർശനങ്ങൾ. അതിനെൻ്റെ ഗുരുക്കന്മാരായി വേണമെങ്കിൽ അന്ന് കാണാവുന്ന ആളാണ് മത്തായി സാറും വടക്കൻ ജേക്കബും ഒക്കെ. ജേക്കബ് വടക്കഞ്ചേരിയും സണ്ണി പൈകലയും ഒക്കെ ആയിരുന്നു ഞങ്ങൾക്ക് കാലത്ത് ഗാന്ധിയൻ ദർശനങ്ങളെക്കുറിച്ചുള്ളൊരു ഒരു അടിത്തറ ഇട്ട് തന്നത്. പിന്നീട് മത്തായി സാറിനെ പരിചയപ്പെടുന്നു. സാറ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ്. മത്തായി സാറിൻ്റെ വളരെ ഫിലോസഫിക്കലായിട്ടുള്ള ഗാന്ധിയൻ ദർശനങ്ങളൊക്കെ സ്വാധീനിച്ചൊരു കാലമുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ചെറുപ്പകാലത്തെ C P M D Y F I S F I പ്രവർത്തനത്തിന് ഒപ്പം അന്ന് മുതൽ ആരംഭിച്ച് പിന്നീട് സജീവമായി പ്രവർത്തിച്ച ഏക മേധ പട്കർക്കൊപ്പം ഇപ്പോഴും നർമ്മദ താഴ്വരയിൽ പോയി താമസിച്ച് പണിയെടുത്ത കാലം എനിക്ക് ഓർമ്മയുണ്ട്, ആദിവാസി മേഖലകളിലൊക്കെ. അവിടുന്ന് ഇങ്ങനെ മൂന്ന് മൂന്നര പതിറ്റാണ്ട് മുമ്പോട്ട് വരുമ്പോൾ ഇപ്പോഴും ഈ ഗാന്ധിയൻ ദർശനം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ ഉണ്ടേ എന്ന് തിരിച്ചറിയുന്നത് സന്തോഷകരമാണ്. കാരണം ഈ ഗാന്ധിസത്തിന്റെ ഒരു കുഴപ്പം, ഇതിങ്ങനെയൊരു ജീവിത രീതി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പലർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. ഗാന്ധിജിയെ നമ്മൾ രാഷ്ട്രപിതാവായി ആദരിക്കുകയും ബഹുമാനിക്കുകയും കറൻസിയിലും സർക്കാർ ഓഫീസുകളിലുമൊക്കെ ചിത്രം വയ്ക്കുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആരാണ് ഗാന്ധി, എന്തിനാണ് ഗാന്ധി ജീവിച്ചത് എന്ന് പഠിപ്പിക്കേണ്ടവർ, പറയേണ്ടവർ അത് പറയാതിരിക്കുമ്പോൾ, മറന്നു പോകുമ്പോൾ, ഗാന്ധിജി ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ വേണ്ടി മാർക്സിസത്തെ പോലെ, മുതലാളിത്ത വ്യവസ്ഥയെ പോലെ മറ്റൊരു സമ്പദ് വ്യവസ്ഥയാണ് മുമ്പോട്ട് വെച്ചത് എന്ന് തിരിച്ചറിഞ്ഞ് ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തട്ട് നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർ ഇല്ലാതെ പോയതാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇന്നത് പറയുന്നത്, പ്രവർത്തിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് ജേക്കബ് പുളിക്കനെ പോലെ, രാധാകൃഷ്ണ സാറിനെ പോലെ, ജേക്കബ് വടക്കഞ്ചേരിയെ പോലെ, മത്തായി സാറിനെ പോലെയൊക്കെ വിരലിലെണ്ണാൻ കഴിയുന്ന കുറച്ചു പേരാണ്. അവരെയൊക്കെ നമ്മുടെ സമൂഹം വളരെ വിചിത്രമായ ഒരു ജീവിത രീതിയുള്ള മനുഷ്യരായി ഒരു ചെറു പുഞ്ചിരിയോടെ ആദരവോടെ മാറ്റി നിർത്തുന്നു എന്നല്ലാതെ അവർ പറയുന്നത് എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. വാസ്തവത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ പ്രകൃതി ചികിത്സയാണെങ്കിലും പ്രകൃതി കൃഷിയാണെങ്കിലും ഗാന്ധിയൻ സാമൂഹ്യ ജീവിത രീതിയാണ്, ഇതൊക്കെ ഇഷ്ടപ്പെടുകയും ഇതൊക്കെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയും ചെയ്യുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. അവരിലേക്ക് എത്തപ്പെടാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അത് ജേക്കബ് പുളിക്കൻ സാറിന് അറിയാവുന്ന ഒരു ചെറിയ അനുഭവം. സാറ് സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഒരു മേള നടത്തുന്നു വൈ എം സി ഹാളിൽ. പത്രങ്ങളിലൊക്കെ വാർത്തയൊക്കെ കൊടുത്തു. പക്ഷേ അവിടെ എത്തിച്ചിരിക്കുന്ന